നമസ്കാരം. കോവിഡ് പോസിറ്റീവായ യുവതിയെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ ആംബുലൻസ് ഡ്രൈവർക്ക് ജീവപര്യന്ത ശിക്ഷ വിധിച്ച കോടതി. ആംബുലൻസ് ഡ്രൈവർ കായംകുളം കീരിക്കാട് തെക്ക് പനക്കിച്ചിറക്ക വീട്ടിൽ നൌഫലിനാണ് ജീവപര്യന്ത ശിക്ഷ വിധിച്ചത്. പ്രതി കുറ്റക്കാരനെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. IPC 366, 376, 354 എന്നീ വകുപ്പുകൾ പ്രകാരവും SC ST PO Act 5A വകുപ്പ് പ്രകാരവും കുറ്റക്കാരനാണെന്ന് pathanamthita പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. പ്രതിക്ക് ജീവപര്യന്തം തടവ് നൽകണമെന്ന് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ടി ഹരികൃഷ്ണൻ വാദിച്ചിരുന്നു. 2020 സെപ്റ്റംബർ 5-നാണ് കേരള മനസാക്ഷിയെ നടുക്കിയ സംഭവം ഉണ്ടായത്. പന്തളം സ്വദേശിയായ യുവതിയെ അടൂരിലെ ആശുപത്രിയിൽ നിന്നും പന്തളം അർച്ചന ആശുപത്രിയിലെ കോവിഡ് സെന്ററിലേക്ക് കൊണ്ടുപോകും വഴി ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്ത് കൊണ്ടുപോയി ആംബുലൻസിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നായിരുന്നു കേസ്. വീട്ടിലെല്ലാവർക്കും കോവിഡ് സ്ഥിരീകരിച്ചപ്പോൾ വടക്കടത്തുകാവിലുള്ള ബന്ധുവീട്ടിലേക്ക് പെൺകുട്ടി മാറിയിരുന്നു. അവിടെ വെച്ച് കോവിഡ് സ്ഥിരീകരിച്ചതോടെ അടൂർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന് 108 ആംബുലൻസ് അധികൃതർ ഏർപ്പെടുത്തി. 108 ആംബുലൻസിൽ കരാർ ജീവനക്കാരെയാണ് നിയോഗിക്കുന്നത്. ഒരു ആംബുലൻസിൽ ഡ്രൈവറും ഒരു ആരോഗ്യ പ്രവർത്തകനോ വോളണ്ടിയറോ ഉണ്ടാകും. പീഡനത്തിനിരയായ പെൺകുട്ടിയെ പന്തളം അർച്ചന ആശുപത്രിയിലെ കോവിഡ് ട്രീറ്റ്മെന്റ് സെന്ററിലേക്കും 42 വയസ്സുള്ള മറ്റൊരു സ്ത്രീയെ കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകി. ഇതിൻ പ്രകാരം ഇരുവരെയും നേരത്തെ വന്ന ആംബുലൻസിൽ തന്നെ അയക്കാൻ തീരുമാനിച്ചു. ഇതിൻ പ്രകാരം യാത്ര പുറപ്പെടാൻ തുടങ്ങുമ്പോഴാണ് ആംബുലൻസിൽ ഇന്ധനമില്ലെന്ന് ഡ്രൈവർക്ക് മനസ്സിലായത്. അയാൾ തന്നെയാണ് നൗഫൽ ഓടിക്കുന്ന ആംബുലൻസ് വിളിച്ചു വരുത്തി രോഗികളെ അതിൽ കയറ്റിവിട്ടത്. ഇതിലൊരു വോളണ്ടിയർ കൂടി ഉണ്ടാകുമെന്നാണ് ആദ്യത്തെ ആംബുലൻസിന്റെ ഡ്രൈവർ കരുതിയിരുന്നത്. അങ്ങനെയല്ലായിരുന്നുവെന്ന വിവരം അയാൾ അറിഞ്ഞിരുന്നില്ല. ആംബുലൻസ് മാറിയാണ് രോഗികൾ പോയതെന്ന വിവരം ആശുപത്രിയിലെ ആരോഗ്യവകുപ്പ് അധികൃതരും അറിഞ്ഞിരുന്നില്ല. പന്തളത്തെ അർച്ചന ആശുപത്രിയിൽ പെൺകുട്ടിയെ ഇറക്കിയ ശേഷം കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്കൊപ്പമുള്ള സ്ത്രീയെ കൊണ്ടുപോകാനായിരുന്നു നിർദ്ദേശം. എന്നാൽ നൗഫൽ ആകട്ടെ ആദ്യം കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്കാണ് പോയത്. ഒപ്പമുള്ള സ്ത്രീയെ കോഴഞ്ചേരിയിൽ ഇറക്കിയ ശേഷം തിരികെ വരുമ്പോൾ ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്തെ വിജനമായ സ്ഥലത്ത് ആംബുലൻസ് നിർത്തിയ ശേഷമാണ് 19-കാരിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തത്. തുടർന്ന് അവശനിലയിലായ യുവതിയെ പന്തളം അർച്ചന ആശുപത്രിക്ക് മുന്നിൽ ഇറക്കിവിട്ട ശേഷം അടൂരിലേക്ക് പോവുകയായിരുന്നു. പെൺകുട്ടിയുടെ അവശത കണ്ട അധികൃതർ അന്വേഷിച്ചപ്പോഴാണ് പീഡന വിവരം പുറത്തു വന്നത്. ആശുപത്രി അധികൃതർ വിവരമുടൻ പോലീസിന് കൈമാറി. SI Sreejith general ആശുപത്രി കോമ്പൗണ്ടിലെത്തുമ്പോൾ ആംബുലൻസും നൌഫലും അവിടെയുണ്ടായിരുന്നു. കൈയോടെ ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യുവതിയുമായി തനിക്ക് അടുത്ത പരിചയമുണ്ടെന്നാണ് ഇയാൾ പോലീസിന് കൊടുത്ത മൊഴി. നൌഫൽ പെൺകുട്ടിയെ പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ തുമ്പമൺ ഇലവുംതിട്ട വഴി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലേക്കാണ് ആദ്യം പോയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവിടെ നിന്ന് മടങ്ങുമ്പോൾ പുലർച്ചെ 1 മണിയായിരുന്നു. ആറന്മുളയിലെ ഉപേക്ഷിക്കപ്പെട്ട വിമാനത്താവള പദ്ധതി പ്രദേശത്ത് വാഹനം കയറ്റിയ ഇയാൾ ഇറങ്ങി ധരിച്ചിരുന്ന PP kit ഊരി മാറ്റിയ ശേഷം പിന്നിലേക്ക് കയറി പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. എതിർക്കാനുള്ള ശ്രമമെല്ലാം നിഷ്ഫലമായി. ആളൊഴിഞ്ഞ സ്ഥലത്തെ നിലവിളിയും ആരും കേട്ടില്ല. പീഡനമൊക്കെ കഴിഞ്ഞ് പെൺകുട്ടിയുമായി കിടങ്ങന്നൂർ കുളനട വഴി പന്തളത്തെത്തി അർച്ചന ആശുപത്രിയിലെ കോവിഡ് ട്രീറ്റ്മെന്റ് സെന്ററിൽ ഇറക്കിവിട്ട ശേഷം കൂളായി അടൂരിന് പോയി. പെൺകുട്ടി ഈ വിവരം ആരോടും പറയില്ലെന്നാണ് നൌഫൽ കരുതിയിരുന്നത്. പ്രതിയായ നൌഫൽ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമാണ്.